സ്വീറ്റ് അരിൻ മകൾക്ക് അസിന്റെ പിറന്നാൾ ആശംസ. മകൾ അരിന്റെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച നടി അസിൻ. പിറന്നാൾ ആഘോഷിക്കുന്ന മകളുടെയും പിറന്നാൾ കേക്കിന്റെയും ഒന്നിലേറെ ചിത്രങ്ങൾ താരം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചു. ഹണി ബി തീമിലാണ് പിറന്നാൾ ആഘോഷം നടത്തിയത്. സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്ത് കുടുംബത്തിനൊപ്പം സന്തോഷം കണ്ടെത്തുകയാണ് അസിൻ. സമൂഹമാധ്യമങ്ങളിൽ സജീവമല്ലെങ്കിലും മകൾ അരിന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം താരം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബറിലാണ് അസിന് പെൺകുഞ്ഞ് പിറന്നത്. പ്രമുഖ വ്യവസായി രാഹുൽ ശർമ്മയാണ് ഭർത്താവ്. രണ്ടായിരത്തി പതിനാറിൽ ജനുവരിയിലായിരുന്നു വിവാഹം. ഹൗസ്ഫുൾ ടു എന്ന സിനിമയുടെ പ്രൊമോഷനിടെയാണ് രാഹുലും അസിനും ആദ്യമായി കാണുന്നത്. പിന്നീട് പരിചയം പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്ത നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന ചിത്രത്തിലൂടെയാണ് അസിൻ സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. മലയാളത്തിൽ നിന്ന് തെലുങ്ക് പ്രവേശനം. തെലുങ്കിൽ ആദ്യമായി അഭിനയിച്ച അമ്മനന്ന ഒരുവിള അമ്മായി സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് ലഭിച്ചു. തെലുങ്കിൽ നിന്ന് തമിഴ് സിനിമയിലേക്കും അവിടെ നിന്ന് പിന്നീട് ബോളിവുഡിലേക്കും പോയി. തമിഴിലെ ആദ്യ ചിത്രം എം കുമാരൻ സൺ ഓഫ് മഹാലക്ഷ്മിയായിരുന്നു. ഗജനി, ശിവകാശി, പോക്കിരി, ദശാവതാരം എന്നീ ചിത്രങ്ങൾ ഹിറ്റുകളാണ്.